ഒരു കിലോടെ ഇത്ര വലിയ ചോക്ലേറ്റ് ബാർ കണ്ടിട്ടുണ്ടോ നിങ്ങൾ ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത് കേട്ടോ നമ്മുടെ കുഞ്ഞിൻ്റെ ബർത്ത്ഡേ ഗിഫ്റ്റ് കിട്ടിയതാണെ ഒരു കിലോ ഒരു ബാർ വൺ കിലോ ഭയങ്കര ഹെവിയാണ് നല്ല ഒരു കിലോയുടെ ഒരു ശരിക്കും ഒരു കിലോയുണ്ട് നമുക്കത് എന്നാൽ എങ്ങനെയുണ്ടോ എന്ന് നോക്കിയാലോ കിലോ കിലോ ചോക്ലേറ്റ് ആണല്ലോ Really, sad. Wow, my goodness! It's like a giant chocolate bar. <laughs> <laughs> oh, you can't even lift it, see? <laughs> oh my god! This Hide and seek. This adds another gram. Oh, one kilo. This adds another gram so I can lift it up this <laughs> one. <Four. laughs> ഈ പപ്പയ്ക്ക് പോലും പൊട്ടിക്കാൻ പറ്റുന്നില്ല ഓ പൊടിക്കാൻ പറ്റില്ല വലിയ ഇത്ര വലിയ ചോക്കും ഞാൻ ആദ്യ ഏട്ടണം